Kunnathoru kaavundu, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നോ പൂങ്കുയിലേ പെണ്ണാളേ, പൂങ്കുയിലേ പെണ്ണാളേ. Kunnathoru kaavundu, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നോ പൂങ്കുയിലേ പെണ്ണാളേ, പൂങ്കുയിലേ പെണ്ണാളേ. അച്ഛൻ കാവില് പോയാല് അമ്മ വിരുന്ന് പോയാല്, അച്ഛൻ കാവില് പോയാല് അമ്മ വിരുന്ന് പോയാല്, ആടിപ്പാടാൻ പോരാമോ പൂങ്കുയിലേ പെണ്ണാളേ, പൂങ്കുയിലേ പെണ്ണാളേ. Kunnathoru kaavundu, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നോ പൂങ്കുയിലേ പെണ്ണാളേ, പൂങ്കുയിലേ പെണ്ണാളേ.